സിപിഎം കണ്ണൂർ ജില്ലാ ആസ്ഥാന മന്ദിരമായ അഴീക്കോടൻ സ്മാരക മന്ദിരത്തിനു വേണ്ടി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഫെബ്രുവരി 24-ന് വൈകുന്നേരം കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ നടക്കുന്ന ചടങ്ങിൽ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ അധ്യക്ഷത വഹിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പാർട്ടി സംരക്ഷണത്തിനു വേണ്ടി ഇറങ്ങിയത് ജനങ്ങളായിരുന്നു. അഴീക്കോടൻ മന്ദിരവും കൈയടക്കാനുള്ള പരിശ്രമം നടത്തിയിരുന്നു. പക്ഷേ ജനങ്ങളതിനെ പ്രതിരോധിച്ചു. രാഷ്ട്രീയ എതിരാളികൾ സിപിഐഎമ്മിൻ്റെ 173 പേരെയാണ് ഇതിനകം കൊലപ്പെടുത്തിയത്. നിരവധി പേർക്ക് മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നു. പലരും ജയിലിൽ അടക്കപ്പെട്ടു. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് കൂടിയാണ് ജില്ലാ ആസ്ഥാനമായ സിപിഐഎമ്മിൻ്റെ ജില്ലാ ആസ്ഥാനമായ അഴീക്കോടൻ മന്ദിരത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ ജില്ലയിലാകെ പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞത്. പുതിയ കെട്ടിടത്തിൽ AKG സ്മാരക ഹാളും ചടിയൻ ഗോവിന്ദൻ സ്മാരക മന്ദിരവും പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രവും ലൈബ്രറിയും സോഷ്യൽ മീഡിയ സ്റ്റുഡിയോയും വിവിധ യോഗങ്ങൾ ചേരാനുള്ള മിനി കോൺഫറൻസ് ഹാളുകളും എല്ലാം സജ്ജീകരിക്കുന്നുണ്ട്. ശിലാസ്ഥാപന ചടങ്ങിൽ സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ അധ്യക്ഷത വഹിക്കും. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ P K Sreemathi teacher, E P Jayarajan, K K Shailaja teacher, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഇവരെല്ലാം പങ്കെടുക്കും.
കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ P K Sreemathi, E P Jayarajan, K K Shailaja എന്നിവർ സംസാരിക്കും. രക്തസാക്ഷി കുടുംബങ്ങളെയും പാർട്ടി മുൻ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെയും ആദ്യകാല നേതാക്കളുടെ കുടുംബാംഗങ്ങളെയും പൗരപ്രമുഖന്മാരെയും ചടങ്ങിൽ പങ്കെടുപ്പിക്കും.
AKG Memorial Cooperative Hospital, Kannur.